വെറും 15 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള വാട്ടർ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ളൊരു പ്ലോട്ട് വേണം. ഇതങ്ങനെ നോക്കിക്കോളൂ. നമ്മുടെ കുറ്റ്യാടി ഡാം റിസർവോയറിൻ്റെ സൈഡാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. കിടിലനായിട്ടുള്ള ആംബിയൻസുള്ള അടിപൊളി പ്ലോട്ട്. സൺറൈസ് ആ ഭാഗത്തുനിന്നും സൺസെറ്റ് ഈ ഭാഗത്തുനിന്നും ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ സൈറ്റ് വരുന്നത് പറഞ്ഞു കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്താണ് ഈ റിസർവോയർ ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടി. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പുൽമേടൊക്കെയാണ് ഈ സൈറ്റിൻ്റെ ആംബിയൻസ്. കുറേ സൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഈവനിങ് ടൈമിലൊക്കെ ഇവിടെ വന്ന് ചില്ലൗട്ട് ചെയ്യാൻ പറ്റും. ഇതിന് പുറമതാ ഇവിടെ ഒരു തോണിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഈ തോണിയിലൊക്കെ കയറിയിട്ട് നമുക്ക് ശരിക്കും കയാക്കിങ്, ഈ തോണിയിൽ കയറി യാത്ര ചെയ്യാം. ഇനി അതല്ല കയാക്കിങ് പോലുള്ള സംഭവങ്ങൾ ആ രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. സൺസെറ്റും സൺറൈസും ആസ്വദിക്കാൻ പറ്റും. ഇങ്ങനൊരു കിടിലം പ്രോപ്പർട്ടി. ഇനി ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുമ്പോൾ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇതിൻ്റെ നേരെ ഈ സൈഡിലാണ്, അതായത് ഡാമിൻ്റെ സൈഡിലായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടിയിലേക്ക് നിലവിൽ റോഡും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ പ്രോപ്പർട്ടിയുടെ കുറച്ചും കൂടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ, നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് സൗകര്യമാണ് ഈ കാണുന്നത്. കാറും നിസാനും എല്ലാ വാഹനങ്ങളും എത്തുന്ന ഒരു ടൈപ്പ് റോഡാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുന്നിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രണ്ടേജ് ഉള്ള സൈറ്റാണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു ഇതിൻ്റെ വ്യൂ, റിസർവോയറിൻ്റെ വ്യൂ നമുക്ക് വലിയ വൈഡ് ആംഗിളിൽ ആസ്വദിക്കാൻ കഴിയും. ഇനിയിപ്പോൾ ആ പിന്നെ ലാൻഡ്സ്കേപ്പിൽ നിന്നുകൊണ്ട് നല്ല ഫോട്ടോഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും. ഇതിൽ നിന്ന് ഡയറക്റ്റായിട്ട് ആക്സസ് വരുന്ന സൈറ്റാണ് നമ്മളുടെ ഈ സൈറ്റ്. നിലവിലിപ്പോൾ അത്യാവശ്യം വരുമാനമുണ്ട്. ഇപ്പോൾ റബ്ബറൊക്കെ ആയിട്ട് ഇപ്പോൾ നിലവിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തരുന്ന ഒരു പ്ലോട്ട് കൂടിയാണ്. ഇവിടുന്ന് ഹട്ടോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് വ്യൂ ആണ്, നേരെ സൈറ്റിലേക്കുള്ള വ്യൂ ആണ്. എന്തുകൊണ്ടും റിസോർട്ടിന് 100% സെറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടി. ഇനി വെള്ളത്തിൻ്റെയും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വെള്ളം ഷുവറായിട്ട് നമുക്ക് കിട്ടും. കാരണം എന്താ, മുന്നിലൂടെ വലിയൊരു റിസർവോയറാണ് നിൽക്കുന്നത്. കിണർ ചെയ്താൽ തന്നെ കിണർ വെള്ളം കിട്ടുന്ന ഒരു കിടിലം പ്രോപ്പർട്ടി, നല്ല ഫ്രണ്ടേജോടുകൂടി റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ആംബിയൻസിലുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടി, നിലവിൽ അത്യാവശ്യം വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് അനുയോജ്യമാണ്. സൈറ്റ് വരുന്നത് പറയാം. അതാ വീണ്ടും ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ദാ ഏത് ഭാഗത്തുനിന്നും വ്യൂ. അപ്പോൾ സൈറ്റ് വരുന്ന ഈ നമ്മുടെ പ്രോപ്പർട്ടിയുടെ സൈറ്റ് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്ത് ഈ ഡാം റിസർവോയർ സൈറ്റിലാണ്. ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ള ആളുകൾ ഉടനെ തന്നെ നമ്മളുടെ ഈ മുകളിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക, പെട്ടെന്ന് തന്നെ വാങ്ങിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് വിളിക്കുക കേട്ടോ.